യശോദാമ്മ ഉണ്ണിക്കണ്ണന് വെണ്ണ ചേർത്ത് ഉരുട്ടി ഉരുട്ടിയിട്ട് ചോറ് കൊടുക്കാൻ നോക്കുകയാണ്. ആ സമയത്ത് കുട്ടിക്കുറുമ്പനാരാള് പുറത്തേക്ക് ഓരോ ഒറ്റ ഓട്ടം കൂടെ ഓടി തൻ്റെ കുഞ്ഞിക്കാലും കൊണ്ട്. അമ്മയ്ക്കുണ്ടോ പിന്നാലെ ഓടിയാ എത്തണു. അവസാനം യശോദാമ്മ പിടിച്ചു കൊണ്ടുവരികയാണ്. ഉണ്ണീനെ എടുത്തിട്ട് അകത്തളത്തിൽ വെക്കുകയാണ്. എന്നിട്ട് വീണ്ടും ചോറ് കൊടുക്കാൻ നോക്കുമ്പോൾ ചിരിച്ചും കൊണ്ട് കുഞ്ഞിക്കാലുകൊണ്ട് വീണ്ടും ഓടുകയാണ്. അവസാനം യശോദാമ്മ ഉണ്ണിക്കണ്ണനെ മടിയിൽ വെച്ചിട്ട് ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരോ ഉരുള ആ കുഞ്ഞുവായയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഉണ്ണിക്കണ്ണൻ ഒരൊറ്റ കടി അങ്ങോട്ട് കൊടുക്കുകയാണ് യശോദാമ്മയുടെ കയ്യിൽ നിന്ന്. അങ്ങനെ കടിച്ചതിൻ്റെ ശേഷം ഒരൊറ്റ ഓട്ടം ഉമ്മർത്തിരിക്കുന്ന ആ പാലും കുടം തട്ടിപ്പൊട്ടിക്കുകയാണ്. അത് കഴിഞ്ഞ് തൻ്റെ ഓടക്കുഴലെടുത്തിട്ട് മധുരമായിട്ട് ഓടക്കുഴൽ വിളിക്കാൻ തുടങ്ങുകയാണ്. ആ നാദം കേട്ടിട്ട് ഒരു വൃദ്ധയായ മാതാവ് ഫലങ്ങളൊക്കെ കൊണ്ടിങ്ങനെ ഗോകുലത്തിലെത്തുകയാണ്. അമ്മേ, ഞാൻ ആ കൊട്ട പിടിച്ചു തരാം എന്ന് പറയാണ്. അപ്പോൾ ആ വയസ്സായ മാതാവ് പറയണ, വേണ്ട ഉണ്ണി, ഉണ്ണിക്ക് ഫലങ്ങളൊക്കെ ഞാൻ തരാം എന്ന് പറയാണ്. അമ്മേ എന്ന് പറഞ്ഞ വിളിയിൽ വളരെയധികം സന്തോഷവതിയായിട്ടുള്ള ആ വൃദ്ധ മാതാവ് ഉണ്ണിക്കണ്ണനെ എടുത്ത് മടിയിൽ വെച്ചിട്ട് തുരുതുരേ ആ കവിളുകളിൽ ഉമ്മ വയ്ക്കുകയാണ്. അതോടുകൂടി ഉണ്ണിക്കണ്ണൻ ചോദിക്കുകയാണ്, എവിടുന്നാണമ്മേ ഈ പഴങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. വൃദ്ധയായ മാതാവിന് സന്തോഷം സഹിക്കാൻ വയ്യ. ഈ സമയം ഉണ്ണിക്കണ്ണൻ ആ തന്ന പഴങ്ങളൊക്കെ അകത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പിടി അരിയും കൊണ്ട് വൃദ്ധയായ മാതാവിൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ആ ഓടി വരുന്നതോട് കൂടിയിട്ട് അരിയൊക്കെ വഴിയിൽ ചെതറി പോവുകയാണ്. അവസാനം ആ മാതാവിന് 4 മണി അരി മാത്രമേ കിട്ടിയുള്ളൂ. എന്തു തന്നെ ആയാലും തനിക്ക് വളരെ സന്തോഷായി. ആ വൃദ്ധ മാതാവ് ഉണ്ണിക്കണ്ണനെ തിരിഞ്ഞു നോക്കി നോക്കി പതുക്കെ നടന്നുപോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തൻ്റെ കാഴ്ചയില്ലാത്ത കണ്ണുകൾക്ക് കാഴ്ച കിട്ടിയ പോലെ തോന്നുകയാണ്. അത് കഴിഞ്ഞു കാലിൻ്റെ വേദനകളൊക്കെ മാറി. തൻ്റെ ആ കൊട്ടയിൽ നിറയെ സ്വർണം നിറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണിക്കണ്ണൻ വൃദ്ധയായ മാതാവിന് വീണ്ടും ദർശനം കൊടുക്കുകയാണ്. ആ മാതാവ് വളരെയധികം സന്തുഷ്ടയാണ്. അവർ പറയാണ്, കണ്ണാ, എനിക്ക് ഈ ധനമൊന്നും വേണ്ട, ഇനി ഉണ്ണി എന്നെയും കൊണ്ട് വൈകുണ്ഠത്തിലേക്ക് പോയാൽ മാത്രം മതി.